Hi all, welcome to Football Arena. നിലവിൽ ട്രാൻസ്ഫർ വിൻഡോയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരാണ് വില്യം സാലിബയുടെ പേര്. അതായത് സ്പാനിഷ് കരുത്തരായ റയലിന് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള താരമാണ് William Saliba. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് അദ്ദേഹത്തിന് ഗണ്ണേഴ്സുമായി കോൺട്രാക്റ്റ് അവശേഷിക്കുന്നത്. അടുത്ത സമ്മറിൽ അദ്ദേഹത്തെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്താൻ Real Madrid തീരുമാനിച്ചിട്ടുണ്ട്. അതല്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അദ്ദേഹം ഫ്രീ ഏജന്റ് ആവുന്നതുവരെ കാത്തിരിക്കാനും Real Madrid ഒരുക്കമാണ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. റയലിന് വളരെയധികം താല്പര്യമുള്ള ഒരു താരമാണ് William Saliba. അദ്ദേഹത്തിനും റയലിലേക്ക് വരാൻ താല്പര്യമുണ്ട് എന്ന റൂമറുകൾ സജീവമാണ്. പക്ഷേ ഈ താരത്തെ കൈവിടാൻ Arsenal ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. അതായത് അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ഗണ്ണേഴ്സ് നടത്തി തുടങ്ങി എന്നാണ് പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ ഫുട്ട് മെർക്കാറ്റോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അഞ്ച് വർഷത്തേക്കുള്ള ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷനാണ് ഇപ്പോൾ Arsenal താരത്തിന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. വലിയ ഒരു സാലറിയോട് കൂടിയാണ് അഞ്ച് വർഷത്തേക്കുള്ള ഒരു കരാർ വില്യം സാലിബയ്ക്ക് ഇപ്പോൾ Arsenal ഓഫർ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ സാലിബയാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത്. ഗണ്ണേഴ്സിൽ തന്നെ തുടരണോ അതല്ലെങ്കിൽ റയലിലേക്ക് വരണോ എന്ന കാര്യത്തിൽ സാലിബ തീരുമാനം എടുക്കേണ്ടതുണ്ട്. അടുത്ത സമ്മറിൽ Arsenal റയലിന് ഈ താരത്തെ വിട്ടു നൽകുകയാണെങ്കിൽ വലിയ ഒരു തുക പകരമായിക്കൊണ്ട് അവർ ആവശ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഫ്രീ ഏജന്റ് ആവാൻ വരെ Real Madrid കാത്തിരുന്നേക്കും. അതേസമയം ഇബ്രാഹിമ കൊനാറ്റയെ എത്തിക്കാനും ഇപ്പോൾ റയലിന് താല്പര്യമുണ്ട്. അടുത്ത സമ്മറിൽ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുവരാനാണ് Real Madrid ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഡിഫൻസ് ശക്തിപ്പെടുത്താൻ തന്നെയാണ് റയലിന്റെ തീരുമാനം. പക്ഷേ വില്യം സാലിബയെ വിട്ടു നൽകാൻ ഇപ്പോൾ ഗണ്ണേഴ്സിന് ഒരു ഉദ്ദേശവുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.